വലിയ വലിയ ഇവന്റുകൾ നടക്കുമ്പോൾ അവസാനഘട്ട മെനുക്ക് പണിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന ശീർഷകങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിൽ പലപ്പോഴും ലീഡുകൾ വരാറുണ്ട് ഇതുപോലെ വിശുദ്ധമായ റമദാൻ നമ്മുടെ പടുവാതിക്കൽ എത്തി നിൽക്കുകയാണ് ആ റമദാൻ ഇനി വിരലിനെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേയുള്ളൂ അതുകൊണ്ട് നമ്മുടെ ഒരുക്കങ്ങൾക്ക് കൂടെ ആക്കം കൂട്ടേണ്ടതുണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ നാം സംസാരിച്ചത് വിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ ആത്മീയമായ ഒരുക്കം എങ്ങനെ നടത്തണം എന്നതായിരുന്നു നിരവധി ഒരുക്കങ്ങൾ വിശുദ്ധ റമദാനിന് വേണ്ടി ഒരു മുമ്മിനായ മനുഷ്യൻ സജ്ജമാക്കേണ്ടതുണ്ട് അതിലൊന്ന് മതപരമായ ഒരുക്കമാണ് വർഷത്തിൽ ഒരിക്കൽ വരുന്ന റമദാനിലെ അതിവിശിഷ്ടമായ ആരാധനയാണ് നോമ്പ് അതുകൊണ്ട് നോമ്പിന്റെ മസാലകൾ അറിയുക എന്നത് കൊണ്ട് നിസ്കാരത്തിന്റെ മസലകൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും അതേ കുറിച്ച് ബോധവാന്മാരാകുകയും ചെയ്യുന്നത് കൊണ്ട് ഒരു പരിധിവരെ അതിലൊന്നും പ്രശ്നങ്ങളില്ലാതെ നമുക്ക് പൂർത്തീകരിച്ച് നിസ്കരിക്കാൻ സാധിക്കും എന്നാൽ പലപ്പോഴും വാർഷികമായി ആചരിക്കപ്പെടുന്നത് അപാകതകൾ നാം പോലും അറിയാതെ നമ്മുടെ നോമ്പിനെ കവർന്നെടുക്കും അങ്ങനെ നോമ്പായിക്കൂല അതുകൊണ്ട് നോമ്പിനെ കുറിച്ച് പഠിക്കുകയും അതിന്റെ നിബന്ധനകൾ അതിന്റെ ഫർദുകൾ മാത്രമല്ല അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ സുന്നത്തുകൾ

പട്ടിണി കിടന്നു എന്ന മിച്ചം കിട്ടി എന്നല്ലാതെ മറ്റൊന്നും അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് നാം അതപ്പതിക്കാൻ പാടില്ല അതുകൊണ്ട് നാം തീർച്ചയായും മതപരമായ ഒരുക്കം വരുന്ന മറ്റൊന്ന് ശാരീരികമായ ഒരുക്കമാണ് ശാരീരികമായ തയ്യാറെടുപ്പ് നടത്തണം നാളെ നോക്കാണ് എന്നറിയുമ്പോൾ നാളെ എന്തായാലും നിർബന്ധമായി ഭക്ഷണം കഴിക്കാൻ കഴിയില്ലല്ലോ അതുകൊണ്ട് മാറ്റിവെക്കുന്നു എന്ന നിലയിലേക്ക് നമ്മൾ മാറുമ്പോ ഒരു പക്ഷേ നല്ല ക്ഷീണവും പ്രയാസവും അനുഭവപ്പെടും അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഭക്ഷണം കുറച്ച് കുറച്ച് കൊണ്ടുവരിക ചിലരൊക്കെ അഞ്ചും ആറും പത്തും കാപ്പിയൊക്കെ കുടിക്കുന്നവരുണ്ടാവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ആകുമ്പോഴേക്കും പത്തും പന്ത്രണ്ടും കാപ്പി കുടിച്ചും നിന്ന ആളുകൾ ഉണ്ടാവും അവരൊക്കെ ആ രാവിലെയുള്ള കാപ്പി ഒക്കെ കുറച്ചു കുറച്ച് കൊണ്ടുവരിക ഇല്ലെങ്കിൽ നമുക്ക് വലിയ ക്ഷീണം അനുഭവപ്പെടും അതൊരു നോമ്പിനോട് വെറുപ്പും മനസ്സിയും ഉണ്ടാക്കാൻ കാരണമാവും അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ നോമ്പിന്റെ ആന്തരികമായി നമുക്ക് ലഭിക്കേണ്ട വലിയ ഒരു പവർ അത് നഷ്ടമായി പോകും അതുകൊണ്ട് ശ്രദ്ധിക്കുന്നു അതുപോലെ ദുശീലം പല ആളുകളിലും ഉള്ള ഒരു ദുശീലമാണ് പുകവലിക്കുക എന്നത് അതുകൊണ്ട് ആ പുകവലി നിർത്തിക്കൊണ്ടേയിരിക്കണം സ്മോക്കർമാരൊക്കെ ഉണ്ടാവും ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ വലിച്ചു നിർത്തുകൊണ്ടിരിക്കുന്നത് അതെന്തായാലും നല്ല സ്വഭാവമല്ല ആ തുഷഭാവം ഇന്നു മുതൽ മെല്ലെ മെല്ലെ മെല്ലേ നിർത്തിക്കൊണ്ടിരിക്കണം ഈ റമദാനോട് കൂടെ പൂർണ്ണമായും നമ്മൾ നിർത്തണം റമദാനിലൊക്കെ ചില ആളുകൾ ഒന്നും രണ്ടും ദിവസമൊക്കെ കിടന്നങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണുമ്പോൾ വലിയ വിഷമം തോന്നും കാരണം അവർക്ക് കിട്ടേണ്ടത് ഉള്ള കിട്ടിയിട്ടില്ല അതുകൊണ്ടാണ് ആ ഒരു അസ്വസ്ഥതയാണ് അതുകൊണ്ട് തന്നെ എന്ന് പറയുന്നതിന് മുമ്പ് ഒന്ന് വലിച്ചിട്ടാണ് അവരൊക്കെ ചിലര് നോമ്പ് തുറക്കാറുള്ളത് ആ സിസ്റ്റം ഒക്കെ ഒഴിവാക്കുന്നവര് സാഹചര്യം നമുക്ക് ഈ നോമ്പോർഡ് കൂടെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു ശാരീരികമായി തയ്യാറെടുപ്പ് ഇന്ന് മുതലേ ആ പുകവലി എന്ന് പറയുന്ന കുറച്ച് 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 കൊണ്ടുവരണം നിങ്ങൾ ആലോചിച്ച് നോക്ക് അറ്റാക്ക് വന്നാൽ വലിയ രോഗങ്ങൾ വന്നാൽ ഡോക്ടർ പറയുകയാണ് ഇനി നിങ്ങൾക്ക് ഒരു അറ്റാക്ക് കൂടി സംഭവിച്ചാൽ പോകും നിങ്ങളുടെ ഈ പുകവലി നിർത്തണം എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ സ്റ്റോപ്പ് ഫ്രീ അന്ന് തന്നെ സ്റ്റോപ്പ് ഫ്രീ അല്ലേ നമുക്ക് അനുഭവങ്ങളല്ലേ അപ്പൊ അതിനൊക്കെ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ഒരു ദുസ്വഭാവമാണ് എന്ന് മനസ്സിലാക്കി അത് നീക്കിവെക്കാൻ അത് ഒഴിവാക്കാൻ നമുക്ക് കഴിയണം ചില ആളുകൾ റമദാനിൻ്റെ ആദ്യ ദിവസങ്ങളിൽ പ്രയാസപ്പെടുമെങ്കിലും ആ റമദാനോട് കൂടെ അത്തരം സ്വഭാവങ്ങളൊക്കെ ഇല്ലാതെയാക്കുന്നവരുണ്ട് വലിച്ചെറിയുന്നവരുണ്ട് നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മൾ മാറുന്നു അതാരും ഇഷ്ടപ്പെടൂല്ല നമ്മുടെ ഭാര്യമാർക്ക് പോലും ഉറപ്പായിരിക്കും പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോവുകയാണ് അവരോട് ചോദിച്ചാൽ മതി സ്നേഹം ഉണ്ടാകുന്ന സമയത്തൊക്കെ ആരും ഇഷ്ടപ്പെടാത്ത സ്വഭാവം തന്നെയാണ് അപ്പൊ അത് നിർത്തനാക്കാൻ പറ്റിയ ഒരു മാസം കൂടെയാണ് റമദാൻ റമദാനിൽ പകൽ എന്തെയോളം നമ്മൾ എത്രമാത്രം അള്ളാഹുവിനു വേണ്ടി റബ്ബന കാണുന്നുണ്ട് മറ്റാരും കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധത്തോടെ ഇതിൽ നിന്ന് വിട്ടുനിന്നാൽ ഏകദേശം റമദാനിൽ പകൽ പതിമൂന്നോ പതിമൂന്നര മണിക്കൂറോ വരും ബാക്കി കുറഞ്ഞ സമയമേ ഉള്ളൂ പ്രധാനമായ സമയം പകൽ കഴിഞ്ഞു പോയാൽ പിന്നെ കുറച്ച് സമയമേ ഉള്ളൂ ആ സമയം അതുകൂടി നമ്മളെന്ന് കൺട്രോൾ ചെയ്ത് രാത്രി കാലങ്ങളിലും അള്ളാഹുവിനു വേണ്ടി ഞാനിത് നടത്തലാക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നാവാൻ കഴിയും അള്ളാഹു ആ ഒരു നല്ല ബുദ്ധി നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ അതുപോലെ തന്നെയാണ് ആരോഗ്യപരമായി ചില ആളുകൾക്കൊക്കെ വലിയ പ്രയാസങ്ങൾ രോഗങ്ങളുള്ളവരുണ്ടാകും രോഗങ്ങൾ ഉള്ള ഉള്ളവർ ഡോക്ടറെ കണ്ട് പ്രത്യേകിച്ചും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ പ്രഷർ ഷുഗർ ഒക്കെ ഉള്ള ആളുകൾ ഉണ്ടാവും അവർ ഡോക്ടറെ കണ്ട് കൃത്യമായി ഡോക്ടറോട് നിർദ്ദേശം തന്നെ അവർ ഇൻസുലിൻ എടുക്കുന്നവരുണ്ടാവും മരുന്ന് കഴിക്കുന്നവരുണ്ടാവും കൃത്യമായും അവർ ഡോക്ടറെ കണ്ട് നിർദ്ദേശം തേടിയതിന് മാത്രമാണ് ശേഷം മാത്രമാണ് റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത് അല്ലെങ്കിൽ ആരോഗ്യപരമായ വലിയ അപകടങ്ങൾ സംഭവിക്കും എന്ന് ആരോഗ്യ വിദഗ്ധന്മാർ അവരുടെ പഠനങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് മറ്റൊന്ന് സാമ്പത്തികമായി തയ്യാറെടുപ്പാൻ സാമ്പത്തിക തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു ബജറ്റ് ശിശുദ്ധ റമദാനിന് വേണ്ടി നമ്മൾ തയ്യാറാക്കണം നമ്മുടെ ബജറ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ആ റമദാനിൽ കഴിക്കാനുള്ളതിനെ കുറിച്ചായിരിക്കും യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറഞ്ഞാൽ ആധുനിക സയൻസ് പറയുന്നത് ഓപ്പറേഷൻ വിത്തൗട്ട് സർജറി എന്നാണ് സർജറി ഇല്ലാതെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒറ്റമൂലിയാണ് നോമ്പ് എന്ന് പറയുന്നത് നമ്മളൊക്കെ പലപ്പോഴും നോമ്പിന് മുന്നേ അമ്പത്തി അഞ്ച് കിലോയുള്ള ആള് നോമ്പ് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും അറുപത്തി അഞ്ച് കിലോയിലേക്ക് ഉയരുകയാണ് പലരും ചെയ്യാറുള്ളത് എന്താ കാരണം കാരണം റമദാനിൽ പകരന്തിയോളം പട്ടിക കിടക്കുന്നതിന് പലിശയിൽ കൂട്ടു പലിശയും പിന്നെ എക്സ്ട്രാ പലിശയും രാത്രി കാലങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും കൊണ്ടുപോകുക അതുകൊണ്ട് നിസ്കരിക്കാൻ നമുക്ക് ഉണ്ടാവില്ല തറാവികൾ പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് നീക്കി വെക്കുന്ന കർമ്മങ്ങളൊക്കെ വിശാജാണ് നമ്മുടെ കാതിൽ ഊതിത്തരുന്നത് അതിനനുസരിച്ച് നമ്മൾ പല റമദാനിലെയും രാത്രികളിലെ അഭിമാനത്തുകൾ മുടങ്ങിപ്പോകും അതുകൊണ്ട് അതിനെ ചെയ്യുമ്പോൾ നമ്മൾ കാണേണ്ടത് അത് കുറച്ചു കൊണ്ട് വരാനുണ്ട് മറ്റൊന്ന് ബജറ്റ് വേണ്ടത് ആ ബജറ്റ് അനുസരിച്ച് നമ്മൾ പാവങ്ങൾക്ക് ഒരു വിഹിതം കൊടുക്കുന്നവരാവാ റമദാനികൾ മാത്രം സക്കാത്തു കൊടുക്കുന്നവരുണ്ട് യഥാർത്ഥത്തിൽ കൊടുക്കണം എങ്കിൽ അതിന് കാലം എത്തണം സമയം എത്തണം എങ്കിലും നമ്മുടെ ബിസിനസിന്റെ ഒക്കെ സക്കാത്തുകൾ നേരത്തെ തന്നെ കൊടുക്കാം എന്ന് ഉണ്ട് അതനുസരിച്ച് പാവങ്ങളെ കണ്ടെത്തി അവർക്ക് വേണ്ടി കൊടുക്കുക വിശുദ്ധ റമദാനിലാവുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വലിയ കൂലിയാണ് നമുക്കത് കൊടുക്കുന്നതിലൂടെ അവർക്ക് വലിയ ആശ്വാസവുമാണ് അത് നൽകുന്നവരായി മാറുക അപ്പൊ സാമ്പത്തികമായ ബജറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വതകൾക്ക് ഹതിയകൾക്ക് വേണ്ടി നാം ഒരു വിഹിതം നീക്കി നീക്കിവെക്കണമെന്നാണ് മറ്റൊന്ന് കുടുംബത്തെ കൂടി നമ്മൾ തയ്യാറാക്കുക എന്നതാണ് നമ്മൾ ഒരുപാട് പാരായണം ചെയ്യുന്നുണ്ടാവും അതുപോലെ തന്നെ സ്ഥലത്തിന് വേണ്ടി പള്ളിയിൽ വരുന്നവരുണ്ടാവും ജമാനത്തു മുടക്കാത്തവരുണ്ടാവും എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ടാവും പക്ഷേ നമ്മുടെ കുടുംബം നമ്മുടെ മക്കൾ നമ്മുടെ ഭാര്യ അവരൊക്കെ അവരൊക്കെ എവിടെയാണ് എന്തിന്റെ മുന്നിലാണ് അവർക്കൊക്കെ റമദാൻ റമദാൻ ഒരു എന്വേശം വന്നിട്ടുണ്ടോ അവർക്കൊക്കെ അവരെ തിന്മയിലേക്ക് പോകുന്നവരാണെങ്കിൽ തടഞ്ഞു നിർത്തണ്ടെന്ന് നമ്മളാണ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളെ മാത്രമല്ല നിങ്ങളുടെ കുടുംബങ്ങളെയും നരകത്തെ തുറിച്ച് വിശുദ്ധ ആഹ്വാനമാണ് നമ്മൾ മാത്രം നന്നായാൽ പോരാ നമ്മുടെ കുടുംബത്തെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവരാവാണ് മറ്റൊന്ന് കൂട്ടായ ഒരുപാട് സംരംഭങ്ങളിലൂടെ സാമൂഹികമായി നമ്മൾ പല ചാരിറ്റികളും ചെയ്യുന്നവരാണ് ആ ചാരിറ്റി നമ്മൾ ചെയ്യണം വിശേഷിച്ചും ഭാവങ്ങളായവരുണ്ടാകും അവരെയൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കണം ഇതൊക്കെ നമുക്ക് വളരെ കൃത്യമായ രൂപത്തിൽ നിർവഹിക്കാൻ കഴിയണമെങ്കിൽ അതിപ്രധാനമായ വിഷയം ഒരു ടൈം ടേബിൾ നമ്മൾ ക്രമീകരിക്കുക എന്നതാണ് ടൈം മാനേജ്മെന്റ് നമുക്ക് വേണം ഇത് ഏത് കാര്യവും വിജയിപ്പിച്ചെടുക്കാൻ ആവശ്യമായത് ടൈം മാനേജ്മെന്റ് ആണ് ഏത് വിജയിച്ച ആളുകളുടെ ചരിത്രം വായിച്ചാലും അവരെങ്ങനെ വിജയിച്ചു എന്ന് പഠിച്ചാൽ അവർ ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെ അവർക്കൊരു ടൈം സിസ്റ്റം ഉണ്ടാവും ചെറിച്ച രൂപത്തിലാവുകയില്ല എല്ലാത്തിനും ഇന്ന സമയത്ത് ഇന്നത് നിർവഹിക്കണം എന്ന കൃത്യമായ ഒരു കൃത്യതാ അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണോ കൈവരുന്നത് അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത് അപ്പൊ വിശുദ്ധ റമദാൻ അത് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള മാസമാണ് വിശുദ്ധ റമദാനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഖുർആൻ പാരായണം ആ ഖുർആൻ പാരായണത്തിന് നാം സമയം കണ്ടെത്തണം ഖുർവുകൾ രജപാഗതമായപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു അന്ന് മുതൽ ഖുർആൻ ഓതുന്നവർക്ക് റഹ്ബാനിൽ കൂടുതൽ പാരായണം ചെയ്യാൻ കഴിയപ്പെട്ടു നമ്മുടെ പള്ളിയിൽ ധാരാളം ആളുകൾ അവർക്കും നമുക്കും കൂടുതൽ തീർക്കാൻ പട്ടേ അതുപോലെ സമയം കണ്ടെത്തണം നമ്മുടെ പള്ളിയിൽ എല്ലാ വർഷവും സ്കാരി ശേഷം ഖുർആാൻ പഠനം ഉണ്ടാവാറുണ്ട് അരമണിക്കൂർ ഈ വർഷം അതുപോലെ നമ്മൾ പ്രഭാഷണം നടത്തുക സൂറത്തുമാൻമാൻ അല്ലെങ്കിൽ അവരുടെ അവരുടെ തത്വജ്ഞാനങ്ങൾ അവരുടെ ചരിത്രം പ്രതിപാദിക്കാൻ അതിനൊരു അരമണിക്കൂർ പഠിക്കാൻ ഞാൻ മാറ്റി വെക്കണം എന്ന നിർബന്ധ ബുദ്ധിയാണ് എല്ലാവരും പങ്കെടുക്കണം അതുപോലെ സമയം കൊല്ലികളായ നമ്മുടെ മൊബൈൽ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ ഇതൊക്കെ കുറക്കണം ഫേസ്ബുക്കും മറ്റുമൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യണം ഇൻസ്റ്റഗ്രാമൊക്കെ ഒരു മാസത്തേക്ക് അൺഇൻസ്റ്റാൾ ചെയ്യുക ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധമായ അമലാന്നെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ എത്രത്തോളം എന്നാൽ അവതാനി ഷോപ്പിങ്ങുകൾ ഒഴിവാക്കി റവദാൻ മുമ്പേ നമ്മൾ അധികാരണം നമ്മുടെ ഉമ്മമാരൊക്കെ കണ്ടിട്ടില്ലേ അവതാനിൽ ഉപയോഗിക്കാനുള്ള എല്ലാത്തിന്റെയും വലിയ ഒരു ലിസ്റ്റ് നമ്മുടെ കയ്യിൽ തരും എല്ലാം അവർ സ്റ്റോക്ക് ഇതുപോലെ നമ്മുടെ വസ്ത്രങ്ങൾ അടക്കം പെരുന്നാൾ ആഘോഷിക്കാനുള്ള വസ്ത്രങ്ങൾ അടക്കം നമ്മൾ എടുക്കേണ്ടത് അവതാടിന്റെ മുമ്പാണ് അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക ഒന്നാമത്തെ പത്ത് റഹ്മത്തിന്റെയും രണ്ടാമത്തേത് മഹഫറത്തിന്റെയും മൂന്നാമത്തേത് ഷോപ്പിങ്ങിന്റെ പത്താണ് പല ആളുകൾക്ക് ഉണ്ടാവാറുള്ളത് ലാബിലും ഷോപ്പിംഗ് അന്ന് ഏറ്റവും കൂടുതൽ ധരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സാഹചര്യം നമുക്ക് ഉണ്ടാവരുത് അത് ഉണ്ടാവാതിരിക്കാൻ നേരത്തെ തന്നെ ഒഴിഞ്ഞ സമയത്ത് ചെന്ന് അതെല്ലാം സജ്ജമാക്കി പെരുന്നാളിൽ നമ്മൾ നമ്മുടെ നമ്മുടെ സമയം വേസ്റ്റ് ആക്കാതെ ടൈം കൂടെ വിശുദ്ധ പെരുന്നാളിന്ന് നമ്മൾ സ്വീകരിക്കണം ആ റമദാന്റെ പവിത്രതകൾ പൂർണ്ണമായും കൊണ്ട് കൊള്ളണം റമദാനിൽ മറ്റു മാസങ്ങളെക്കാൾ റമദാന ശിക്ഷയായിരിക്കും ആ റമദാൻ പ്രതിയോഗിയായി വരുന്നവർക്ക് ഞാൻ തുണയാവില്ല എന്ന് വളരെ ഗൗരവമുള്ള വിഷയമാണ് അതുപോലെ റമദാനിന്റെ മകലുകളിൽ മറ്റുള്ളവർക്ക് കൂടായാലും ഒന്നും ചെയ്യാൻ പാടില്ല അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വളരെ കർക്കശമായ വിഷയമാണ് ഗൗരവമുള്ള വിഷയമാണ് ഹറമാണ് ഇത്യാദി വിഷയങ്ങളൊക്കെ റമദാനിലേക്ക് കൈ മറന്ന നല്ല ഒരുക്കത്തോടുകൂടെ സ്വീകരിക്കാൻ നാം സജ്ജമാവണം അത് സുബാനുഭവത്തെ നിറമ തന്നെ നല്ല നിലയിൽ സ്വീകരിക്കാൻ